നമസ്കാരം. ആമയിഞ്ചാൻ തോട്ടിൽ കിടന്ന് അതിദയനീയമായ മരണത്തിന് കീഴടങ്ങിയ ജോയിയുടെ മരണത്തിന് പിന്നാലെ തലസ്ഥാന നഗരിയിലെ വൻകിട കമ്പനികളെല്ലാം മാലിന്യം ഓടയിലേക്ക് തള്ളുന്നു എന്നത് കണ്ടുപിടിച്ചിരിക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രനും സംഘവും. വൻകിട കമ്പനിയായ പോത്തീസ് സ്വർണ്ണമഹലിനും രാമചന്ദ്ര ടെക്സ്റ്റൈൽസിനുമെതിരെ അതുകൊണ്ട് തന്നെ തോടുകളിലേക്ക് കക്കൂസ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന്റെ പേരിൽ കർശന നടപടിയെടുക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് ഇതിനു മുമ്പ് വൻകിട കമ്പനികൾക്ക് വേണ്ടി കണ്ണടച്ചിരുട്ടാക്കിയിരുന്ന കോർപ്പറേഷൻ ഭരണകൂടം ഇപ്പോൾ കോർപ്പറേഷന്റെ റോഡ് നവീകരണം ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയാണ് എന്ന് ചുരുക്കം. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രന് വൻ പണിയാണ് ജോയിയുടെ മരണത്തോടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇനിയും ഇത്തരം പ്രശ്നങ്ങളിൽ നടപടിയെടുത്തില്ല എങ്കിൽ ജനങ്ങൾ മേയറെ പഞ്ഞിക്കിടും. അതല്ല നടപടിയെടുക്കുകയാണെങ്കിലോ ഇത്ര വലിയ വൻകിട സ്ഥാപനങ്ങളായതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതിസന്ധി അതിലുമേറെ ആയിരിക്കും. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രന് ഇത് വലിയ തലവേദനയായി മാറുന്നുണ്ട്. എന്തായാലും രണ്ടും കൽപ്പിച്ച് തലസ്ഥാനത്തെ വ്യാപാര രംഗത്തെ വൻകിടന്മാരായിട്ടുള്ള ഈ കമ്പനികളെ തൊടാൻ മേയർ ഒരുങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷൻ നടപടി എടുത്തു കഴിഞ്ഞു തുടങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കക്കൂസ് മാലിന്യം പോലും പൊതു ഓടയിലേക്ക് ഒഴുക്കുന്നു എന്ന പരാതി ഉയർന്നതോടെ വമ്പന്മാരായിട്ടുള്ള വൻകിട കമ്പനികളായിട്ടുള്ള പോത്തീസ് സ്വർണ്ണമഹലിനും രാമചന്ദ്ര ടെക്സ്റ്റൈൽസിനുമെതിരെ നടപടികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് തിരുവനന്തപുരം mayor arya rajendran. ഓടയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുകുന്നെന്ന പരാതിയിൽ പോത്തീസ് സ്വർണ്ണമഹൽ ജ്വല്ലറിക്കെതിരെ നടപടിയെടുക്കുമെന്ന് തിരുവനന്തപുരം mayor arya rajendran അറിയിച്ചു. ആയുർവേദ കോളേജിന് സമീപത്തുള്ള പോത്തീസ് സ്വർണ്ണമഹൽ എന്ന സ്ഥാപനത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുന്ന വീഡിയോയും പരാതിയും വാട്സപ്പിൽ ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. പരാതി ലഭിച്ചതിന് പിന്നാലെ നഗരസഭാ ഉദ്യോഗസ്ഥർ സ്വർണ്ണമഹലിന് പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതോടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. ഇങ്ങനെ നടപടിയെടുക്കാൻ മേയർ നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നതാണ് വിവരം. പോത്തീസ് സ്വർണ്ണ മഹലിന് പുറമെ ഓടയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ അട്ടക്കുളങ്ങര രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിനുമെതിരെയും FIR register ചെയ്ത് കർശന നടപടി സ്വീകരിക്കുവാൻ മേയർ പോലീസിന് കത്ത് നൽകിയെന്നതാണ് വിവരം. രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും FIR register ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ടെന്ന് മേയർ അറിയിച്ചു. ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് കക്കൂസ് മാലിന്യം KRFBയുടെ ഓടയിലേക്ക് ഒഴുക്കുവിടുന്നതായിട്ടുള്ള കണ്ടെത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കക്കൂസ് മാലിന്യമടക്കം പൊതുയിടങ്ങളിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MB Rajesh നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഓടയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്നും പൊതു ഇടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനൊക്കെ ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നുമായിരുന്നു mayor arya rajendran വ്യക്തമാക്കിയത്.
വമ്പന്മാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ മേയർ ആര്യ രാജേന്ദ്രന് സാധിക്കുമോ എന്നത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. നേരത്തെ അമഴിഞ്ചാൻ തോട് വൃത്തിയാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. AI ക്യാമറകളൊക്കെ സ്ഥാപിച്ച സാഹചര്യമായിരുന്നു. അമഴിഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ബണ്ട് കെട്ടി വെള്ളം വറ്റിച്ച് നൽകാമെന്ന് റെയിൽവേ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പുമായി ചേർന്ന് ആലോചന നടത്തിയ ശേഷമായിരിക്കും ഇവർ പ്രവർത്തനങ്ങൾ നടത്തുക. കൂടാതെ അമയിഞ്ചാൻ തോടിന്റെ കരകളിൽ AI camera സ്ഥാപിക്കാനും മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും മേയർ arya rajendran രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട് തന്നെ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.